നമസ്കാരം. ചന്ദ്രയാൻ 3യിൽ നിന്നുള്ള ഇതുവരെ കാണാത്ത ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം isro പുറത്തുവിട്ടിരുന്നു. ദൗത്യത്തിലെ അപൂർവ ചിത്രങ്ങളും വിവരങ്ങളുമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. റോവറിൽ നിന്നും ലാൻഡറിൽ നിന്നുമുള്ള ഇതുവരെ കാണാത്ത ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ചന്ദ്രോപരിതലത്തിൽ റോവർ കടന്നുപോയപ്പോഴുണ്ടായ അടയാളങ്ങൾ വ്യക്തമായി കാണുന്ന ആദ്യ ദൃശ്യങ്ങൾ ഏറെ ആകാംക്ഷ ജനിപ്പിക്കുന്നതാണ്. കൂടുതൽ ചിത്രങ്ങളും വിവരങ്ങളും ദേശീയ ബഹിരാകാശ ദിനമായ ഇന്ന് isro പുറത്തുവിടും. ചന്ദ്രയാൻ 3 ചന്ദ്രയാനിൽ ഇറങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക നേട്ടത്തിന്റെ വാർഷികം ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കാൻ പോവുകയാണ് രാജ്യം. ഈ അവസരത്തിൽ chnadrayan3 ദൗത്യത്തിന്റെ വിജയഗാഥ വിശദമായി അറിയിക്കുകയാണ് isro. ദേശീയ ബഹിരാകാശ ദിനമായ ഇന്ന് മുഴുവൻ വിവരങ്ങളും isro ഔദ്യോഗികമായി പുറത്തുവിടും. പേടകത്തിലെ ശാസ്ത്ര പഠന ഉപകരണങ്ങൾ ശേഖരിച്ച വിവരങ്ങളും പുറത്തുവിടുമെന്നാണ് വിവരം. ദില്ലിയിലെ ഭാരത് മണ്ഡപത്തിലാണ് ദേശീയ ബഹിരാകാശ ദിന ആഘോഷ ചടങ്ങുകൾ നടക്കുക. രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യ അതിഥിയാകും. ISROയുടെ മൂന്നാം ചന്ദ്ര ദൗത്യമാണ് chnadrayan3. ISRO Satish Dhawan space സെന്ററിൽ നിന്ന് 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ച chnadrayan3 August 23-ന് വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുകയായിരുന്നു. വൈകിട്ട് 5:45-ന് തുടങ്ങിയ സോഫ്റ്റ് ലാൻഡിംഗ് പ്രക്രിയ 19 മിനിറ്റുകൾ കൊണ്ടാണ് പൂർത്തിയായത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമെന്ന ഖ്യാതിയും ചരിത്ര നേട്ടവും ഇതോടെ ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു. ഇന്നോളം ഒരു രാജ്യത്തിന്റെ ചന്ദ്ര ദൗത്യവും കടന്നു ചെന്നിട്ടില്ലാത്ത ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ലോകത്തെ സാക്ഷിയാക്കി chnadrayan3 soft landing വിജയകരമായി പൂർത്തിയാക്കിയത്. വിക്രം ലാൻഡും പ്രഗ്യാൻ റോവറുമാണ് chnadrayan3 ദൗത്യത്തിലുള്ളത്. ചന്ദ്രോപരിതലത്തിലെ sulphur, aluminium, calcium, silicon, iron, oxygen, titanium, chromium, manganese എന്നിവയുടെ സാന്നിധ്യം കണ്ടെത്താൻ ചന്ദ്രയാൻ 3-ന് സാധിച്ചിരുന്നു. അതേസമയം ചന്ദ്രയാൻ 4, 5 ദൗത്യങ്ങൾ ഉടനെന്ന് isro chairman S Somanath കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചന്ദ്രനിലെ പാറകളും മണ്ണും ഭൂമിയിൽ എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ദൗത്യം. ചന്ദ്രയാൻ 4-ന്റെ 5-ന്റെയും രൂപകൽപ്പന പൂർത്തിയാക്കിയെന്നും എസ് സോമനാഥൻ വ്യക്തമാക്കിയിരുന്നു. ചന്ദ്രയാൻ 4 ദൗത്യം 2028-ഓടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിനു ശേഷം ചന്ദ്രോപരിതലത്തിലെ കല്ലും മണ്ണും ഭൂമിയിൽ എത്തിക്കുകയാണ് ചന്ദ്രയാൻ 4-ലൂടെ ലക്ഷ്യമിടുന്നത്. മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കുകയെന്നതാണ് ചന്ദ്രയാൻ 5 ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.